Hello guys, welcome back to our channel. It's me Klao Gaming. So ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്ന പുതിയൊരു ഗെയിമായിട്ടാണ്. It's called Van Life Mobile. I think Van Life Simulator ഇതാണ് ഗെയിം. സോ എനിക്കറിയില്ല ഒന്നും ഇതിനെപ്പറ്റി. I will choose always buttons, full automatic, semi automatic. So എനിക്കറിയില്ല ഗൈസ് ഇത് എന്ത് ഗെയിമാണ്, എങ്ങനെയാണ് ഇതിൻ്റെ സെറ്റിങ്സ്. ഓ ഭയങ്കര ഒച്ചാലേ, സൗണ്ട് കുറയ്ക്കാൻ വല്ലതും ഉണ്ടോ? ഓക്കെ, ഒരു പകുതി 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 മതി. സോ ഗ്രാഫിക്സ് ഒക്കെ ഹൈ അല്ലേ? മിത്ത ഹൈ ബ്രോ ഹൈ. ഓക്കെ, ഇനി എന്താണ് ഈ ഗെയിം, എന്താണ് ഞാൻ ചെയ്യേണ്ടത്, ഒന്നും എനിക്കറിയത്തില്ല guys. Photo agency. Hey there, we have got a job for you. Part work, part adventure. We need a photo of a fox in its natural oh its natural habitat landscape of the area. If you spot any other wildlife. Okay, accept. ഞാൻ എന്താ ചെയ്യണ്ടേ? എൻ്റെ കയ്യിൽ എവിടെ ക്യാമറ? ഓ ദേ ഗൈസ് പൈസ. എന്ത് ഗെയിം ഇത്? ആ ഇത് മച്ചാനെ ഞാൻ കണ്ടു. ചെറിയൊരു ലാഗ്, ചെറിയൊരു ലാഗ് ഫീൽ ചെയ്യുന്നില്ലേ? ഗ്രാഫിക്സ് മിഡിൽ തന്നെ കിടന്നോട്ടെ. സൂം ചെയ്യാൻ പറ്റൂ? Zoom, is there any option zoom? No. So oh you have you have you seen that lake nearby? View is stunning. It would be amazing if you could snap a picture. Snap Snapchat എവിടെ? This is a journal book. എവിടെ? കൊള്ളാം. ഫോട്ടോ ആൽബം. ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. First journal. അപ്പൊ ഞാൻ പക്ഷെ എനിക്ക് ഈ മച്ചാൻ്റെ ഇച്ചിരി നല്ല ഫോട്ടോ കിട്ടത്തില്ലേ? You can eat blueberries, is good. ഞാൻ എങ്ങനെ തിന്നത്? ഓക്കെ, ഇത് നമ്മൾ നല്ലതാണെങ്കിൽ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ഗൈസ് നമ്മൾ ഇനിയും ഇത് എന്താണ് ഓ it's super good. നല്ലതാണെങ്കിൽ മാത്രമേ നമ്മൾ ഇനിയും ഇതിൻ്റെ എപ്പിസോഡ് എപ്പിസോഡോ അല്ലേ എങ്ങനെയാന്ന് വെച്ചാൽ കളിക്കത്തുള്ളൂ ഗൈസ്. അയ്യോ, ആ എടുത്ത ഫോട്ടോ ഞാൻ കളഞ്ഞല്ലേ. ആ വാട്ടർ it is. ഇതെന്താണ് സ്പീഡിൽ ഓടാൻ പറ്റുമോ? ഓക്കെ, എത്ര നേരം ഓടാൻ പറ്റുമോ സ്പീഡിൽ? ഇതാണോ lake? I think I can interact. എന്തൊക്കെയോ പറക്കിയെടുക്കുന്നുണ്ട്.
ചെറിയൊരു ലാഗുള്ള പോലെ. Energy bar, water bottle. So നമുക്കൊരു ഇതിൻ്റെ ഒരു പിക്ചർ എടുക്കാന്നാണ് നമ്മൾ പറഞ്ഞത്. രസമില്ല, ഇവിടെ നിന്ന് എടുക്കാം. This nice. Oh, അമ്പത്. Oh look, there is an old radio and a bench by the lake. Let's tune it to some music. Maybe sit down and relax for a while. Where spot to unwind. Okay, നമുക്ക് ചെയ്യാം. ഞാൻ കുറച്ച് ഫുഡ് കഴിക്കട്ടെ. ഉം. ഇതും കാര്യം എന്നിട്ട് ഇതിനകത്ത് ഇങ്ങനെ ഇട്ട് കൊടുത്തത്. ആ ഓക്കെ. ഓ, ഒരു ബാറ്ററി എടുത്ത്. ഓക്കെ. സോ ഇതാണ് വാൻ ലൈഫ് മൊബൈൽ. ഇപ്പൊ നമ്മളിപ്പോ കളിച്ചത് ഒരു ഇൻട്രോ മാത്രമാണ്.
Pack the van and hit the lane.
ഇപ്പൊ പാട്ട് കേൾക്കാം.
Wanderlust is calling our name.
മതി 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 മതി. ഇതിപ്പോ എങ്ങനെ ഓഫാക്കാം?
Hills and starry dreams. Freedom flows like mountain streams.
വെള്ളത്തിലിറങ്ങാൻ പറ്റത്തില്ല കേട്ടോ.
Cozy nights in our tiny shell. Life on wheels makes hearts swell. Nature's whisper guides our quest.
എനിക്ക് ഇവരുടെ ഫോട്ടോ എടുത്താലോ? ഉം. ഒരു കുറുക്കനവിടെ പോയി.
In our van, we find our rest.
ഇതെന്താ ഒച്ച ഒച്ച? ഉഫ്. ഇവിടെ ഒരു ഹെൽപ്പ് പറയണം. Hey you can help me? ഏ എന്തിലാവട്ടെ, നമ്മളിനി ഹെൽപ്പ് ചെയ്താ. ഇപ്പൊ എങ്ങനെ കളയാ? ഓ, ഇവിടെ കൊണ്ട് കാണാം. ഏ, ഇവിടെ മൊത്തം പൈസ. കൊള്ളാം. ക്ലീൻ the garbage ground, ഇതാണ് നമ്മുടെ മിഷൻ. രണ്ട് സാധനം കൂടെ ഉള്ളൂ. അപ്പൊ എല്ലാം ഒരുമിച്ച് കളക്ട് ചെയ്യാൻ പറ്റും കേട്ടാ. അക്സെപ്റ്റ്. അയ്യോ, എന്താ എടുക്കണ്ടേ? ഫൈൻഡ് വൺ കീ. അതെങ്ങനെ നമ്മൾ ഫൈൻഡ് ചെയ്യും? അവിടെ എന്താ തിളങ്ങുന്നില്ല? What is it? ഏ, സ്വർണ്ണം നാണയം. ഗായ്സ്, എന്റെ ഫോൺ നല്ല ചൂടാവുന്നു. ഇതെന്ത് പണ്ടാരം? വാൻ കീ ഇപ്പൊ എങ്ങനെ കണ്ടുപിടിക്കുക? ഞാനേ ഒന്നുകൂടെ വായിച്ചു നോക്കട്ടെ. പുള്ളിയുടെ വാൻ കീ കണ്ടുപിടിച്ചെടുക്കാനാണ് പുള്ളിയും പറയണത്. പക്ഷെ എവിടെ പോയി കണ്ടുപിടിച്ചു കൊടുക്കുന്നത്? ചേട്ടാ, വേറെ is your van key? ഞാൻ എവിടെ നിന്ന് പറഞ്ഞാൽ കണ്ടുപിടിച്ചു കണ്ടുപിടിച്ച് കൊടുക്കുക.
ഇതിന്റെ മുകളിലെല്ലാം കയറാൻ പറ്റൂട്ടാ. ഇനി ഇവിടെ വല്ലതും ആണോ? അല്ലല്ലല്ല ഗായ്സ്, ഇത് എവിടെ? ഇത് ഇത് എന്തൊക്കെ കിടക്കുന്നു? ഓ മച്ചാൻ വണ്ടി കയറി. ഡ്രൈവർ എങ്ങോട്ടാ പോണ്ടേ?
On the road, life unfurled. Miles and lakes, ancient world.
ബ്രേക്കില്ലാട്ടാ.
In the quiet, love's decree. Van life bound, wild and free.
കൊള്ളാം,
Dusty road, twilight moon,
വണ്ടിയിൽ ഓടിക്കാൻ രസമുണ്ട്. പക്ഷേ ഇത് ഇത് നോക്കാം അവിടെ എന്താവും.
rambling through the night's cocoon. Firelight flickers, stories spill. Wheels keep turning, never still.
Thanks a lot for the ride. I really appreciate it. Uh, and a bit rusty. Later. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ബ്രോ. പിന്നെന്താ
Freedom song, our hearts
ആഘോഷം? മച്ചാൻ ഈ സ്വർണ്ണനായ ഞാനങ്ങ് എടുക്കുന്നേ. ഗോ ടു the city സീനില്ല, ഒന്നുമില്ലാത്ത നമുക്ക് മച്ചാൻ വണ്ടി കാണും.
worlds. In the quiet, love's decree.
ആ വണ്ടി
Van life bound, wild and free. Coffee brews, dawn's first light.
എനിക്കൊന്നും കാണുന്നില്ല. ആ ഇപ്പൊ
Idle chatter fades tonight.
ഇതെങ്ങനെയാണ് സൗണ്ട് ഒക്കെ കൂടിയത്?
Mountains pass, endless road.
ആ ഇപ്പൊ ഇപ്പൊ സെറ്റ്. ഇപ്പൊ നമുക്ക് ഫ്രണ്ടും കാണാം ബാക്കും കാണാം.
Journeys back, we kindred soul.
ഇപ്പോഴാണ് സെറ്റ് ചെയ്തത്.
Campsite sparkle, freedom stay.
നമ്മൾ ഇരുന്നൂറ് മീറ്റർ അപ്പുറമുള്ള സിറ്റി പോകണം. നൂറ് മീറ്റർ പയ്യെ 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 നമ്മളെത്താനായി.
Tracks and trails lead us astray. Bonfire warmth, nights
I don't want you. Untangling the string later. എന്താണ്?
ഓ, ഞാൻ സിറ്റിയിലെത്തി. ഓ, നമ്മൾ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഫോക്സ് എസ്കേപ്പ് ആവുമല്ലേ? Oh no, looks like there has been landslide blocking tunnel entrance. We need to clear those rocks to get through. ഉം, ആയിക്കോട്ടെ. ഈ പരസ്യം ഇല്ലെങ്കിൽ it's okay guys. ഇത് ഫോട്ടോ മാത്രം എനിക്ക് പൈസ ഒന്നും കിട്ടുള്ളൂ കേട്ടോ. ഉണ്ട്. എന്തരടേ ഇത്, ഇത് പറക്കി തീരുന്നില്ലല്ലോ. ഇനി പോയി വണ്ടി കയറാം.
There's my hope and my melody. In this life,
Camera invisible. ആ, ഇതാ another success. You are one step closer to mastering van life. ശരി, ഇതിന്റെ സൗണ്ട് അങ്ങ് കൊമ്പത്തെത്തിയിട്ടുണ്ടാവും.
Hear the wheels on a gentle glide.
Accept.
No more chains in the broken eye. In this van I can feel my pride. Only one more thing
എടുത്തു. നൂറ് രൂപ കിട്ടിയാ? Okay, thank you. കാറൊന്നും പറക്കാൻ പറ്റൂലേ. ആ, പോവാം. വീണ്ടും സൗണ്ട് പോവാം.
Find myself
ഇഷ്ടമായി സൗണ്ട്. അതെന്തൊരു Why is not opening? നമ്മളോട് പോയി പൈസ ഒപ്പൊന്നും കേട്ടാ. ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ദൂരെ തോന്നണം.
Empty road ahead,
വലിപ്പിച്ച് തെറിപ്പിക്കാൻ പോരെ.
sky painted gray like a canvas
What I have to do?
Radio static memories won't.
എടാ കുറുക്കൻ്റെ മോനെ, നിന്നെ ഫോട്ടോ എടുക്കാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇപ്പൊ കുടുങ്ങിയല്ലോ. ഫസ്റ്റ് എന്താ? Time to take a nap or go find some trouble. Nap എങ്ങനെ എടുക്കും? എനിക്ക് ബാഗുണ്ടോ? എനിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ഇവിടെ? ഇല്ല, എനിക്ക് ഒന്നുമില്ല.
Just right. Endless highway stretching far.
oh, എന്ത് ചെയ്യണം? ഇവിടെ ഒരുത്തൻ ഇരിക്കുന്നു. എന്നിട്ട് what I have to do? പറഞ്ഞതാ. ഓടി നോക്കിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. വാട്ടർ അവിടെ പോയി കുടിക്കാൻ ഒന്നും ചെയ്യാൻ. ഇത് എന്ത് മുഞ്ചിയ ഗെയിമാടേ. എന്താ ചെയ്യണ്ടേന്നറിയില്ല. ഇത് ഞാൻ എന്താ ചെയ്യണ്ടേ? എറിഞ്ഞു കളയണം. ഈ കൊക്കക്കോള കുടിക്കണം. ഇതാ എനർജി ഇതുണ്ട്, കഴിക്ക്. ആ ക്രൂം ക്രൂം. ഞാൻ എന്താ ചെയ്യണ്ടേ നീ? I don't know. Drink ചെയ്തു. എനിക്ക് സ്ലീപ്പിന് എന്താണ്? അതിന് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? What I can do? എന്നാ കഴി. കഴിച്ച പൊങ്ങോ? ഇല്ല. ഇതെന്താ ഐറ്റം എന്താ? അതിപ്പോ എന്താണ് ഇപ്പൊ എങ്ങനെ മനസ്സിലാക്കും മോനെ? ആ, അതും കുടിച്ച് അത് വലുതായി. ഇനി വേറെന്താ? ഇനിയൊന്നും ഇല്ല കഴിക്കാൻ. എന്താന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടാ. ഇല്ല. മൂഞ്ചിയ ഗെയിം. എന്റെ പൊന്നുമോനെ, എനിക്ക് കൊണ്ട് ഉറങ്ങാൻ താല്പര്യമാണ്. പക്ഷേ ഇപ്പൊ എങ്ങനെ ഉറങ്ങും? കൺട്രോൾ പാനലിൽ ഞെക്കുമ്പോ പരസ്യം വരുന്നു പൂജയ്ക്ക്. ആടി നിന്നെയൊക്കെ. എടാ, ഞാൻ കഷ്ടപ്പെട്ട് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ് എന്ത് ചെയ്യണം. ഇല്ല, അവരങ്ങനെ ഒരു സംഭവം നമുക്ക് കാണിക്കണം. ഇത് നമുക്ക് കാണിക്കാതെ എങ്ങനെ നമുക്ക് കളിക്കാൻ പറ്റും? ഏ there is a small market up you stop by and buy some food and drinks. ശരി.
On the road, life unfurls. Miles and minutes, ancient worlds. In the quiet, love's decree.
Large food ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ.
Van life bound, wild and free.
പക്ഷേ ഈ എനർജി എങ്ങനെ കയറ്റും? എനിക്ക് അറിഞ്ഞൂടാ ഈ എനർജി എങ്ങനെ കയറ്റുമെന്ന്.
Dusty roads and twilight,
I don't know. Eighty two versus city are you might insist on Marcus.
rambling the night's cocoon.
ഉണ്ടടാ, എല്ലാം എനിക്ക് താ. എനിക്ക്
Firelight flickers, stories spill. Wheels keep turning, never still.
എനിക്ക് വാക്ക് ചെയ്യാനേ പറ്റുന്നില്ല. എന്നാ ഓട്ടെ ചേച്ചി, ബൈ ബൈ. ഉറക്കം കിട്ടാത്തോണ്ടാണോ? ഒരുമാതിരി. എന്റെ ദൈവമേ, you need to sit on the chair and rest. ഒന്ന് കിടക്കണ്ട മോനെ. ഓ, അപ്പൊ ഉറക്കമില്ലാത്തതിന്റെ പ്രശ്നമായിരുന്നു. കുറച്ചുകൂടി ഇരിക്കാം, എനർജി ഫുള്ളാക്കിയിട്ട് പോയാൽ മതി. ഉറങ്ങിയില്ല അവൻ നടക്കൂല. അവൻ ടക്ക് ടക്കാന്ന് പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കും. എന്തെന്ന് ഇത് മതി, അത്രയെല്ലാം ഉറക്കം മതി. ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റൂല. ഹോൾഡ് ചെയ്തിട്ട് സംതിങ് മേക്കിംഗ്. ഓ, കിടക്കാനൊക്കെ പറ്റുമോ? അത് ശരി, ഇരിക്കാനും പറ്റും കിടക്കാനും പറ്റും. അടിപൊളി അടിപൊളി, കൊള്ളാം. ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിലെ എത്ര നിമിഷങ്ങൾ വേസ്റ്റായെന്ന് ഞാൻ നിങ്ങളോട് പറയാം കേട്ടാ. ഞാൻ പറയട്ടെ, ഉറങ്ങി എഴുന്നേറ്റ് ഇനി എന്താ പ്രശ്നം? പോവായിരുന്നു ചങ്ക് പിടിച്ചോണ്ടിരിക്കുക. എന്തോ ഒച്ച കേട്ടിട്ട് മനുഷ്യൻ പേടിച്ച് വരണ്ടിരിക്കുക. ഒന്ന് ഓടടാ, ലാഗൊന്നുമല്ല, ഒന്ന് പേടിച്ച് നടക്കാത്തയാ.
ഓ, ഇത്രയും കാര്യങ്ങൾ അത്രേ ഉള്ളൂ. ഇതെന്താ അപ്പൊ ഞാൻ തന്നെ ഇവിടെ വന്നത്? ഞാനങ്ങ് ഓടുന്നില്ല, എനിക്കങ്ങ് വയ്യ. ഓടാനുള്ള സ്ഥാനമില്ല എനിക്ക്. ചാടിപ്പോയാ പിന്നെ നേരത്തെ എന്ത് പറ്റി? അപ്പൊ എന്തായാലും ഈ ബോക്സ് കൂടി അങ്ങ് ഡെലിവറി ചെയ്തിട്ട് നിർത്താം. എന്നിട്ട് നമുക്ക് ഈ ഗെയിം അങ്ങ് ഡിലീറ്റ് ചെയ്യാം. എന്താ ഈ ബോക്സ് കൂടി ഡെലിവറി ചെയ്തിട്ട് നിർത്താം. എന്നിട്ട് ഈ ഗെയിം അങ്ങ് ഡിലീറ്റ് ചെയ്തല്ലോ. കുറേ ഒരു ഗെയിം സന്തോഷം എന്തോ ഭയങ്കര സാധനം. ഓരോ ഞെക്കല് ഞെക്കുമ്പോ ആകെ ഒരു രസമായിട്ട് ആകെ ഒരു രസമായിട്ട് ആ പിന്നെ ഒരു ഇതുണ്ട്. അത് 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 അപ്പം നോക്കട്ടെ, ആയിരം ആയിരം മീറ്റർ എന്ന് പറയുമ്പോൾ കിലോമീറ്റർ കിലോമീറ്റർ പോയാൽ മതി. ഇവിടെ നിന്റെ പെട്ടി എത്തിച്ചു കൊടുക്കും. വെയിറ്റ്. ആ ക്രാഷ് ക്രാഷ് അല്ലല്ല, ശരി. നമുക്ക് നമുക്ക് പെട്രോളും ആവശ്യത്തിന് ആഹാരം കഴിച്ചിട്ട് നല്ല ഉറക്കം. ഇതൊക്കെ കിലോമീറ്റർ അര കിലോമീറ്റർ ഈ പോക്കാ പോണേ പിന്നെ ഞാൻ ചാടിപ്പോണം. ഓടിയാൽ നിൽക്കൂല. ഈ കളി നമുക്ക് ചാടി ചാടി പോകാം. കഴിഞ്ഞാൽ ഏ ഉണ്ടോ ഇവിടെ? എല്ലാവരും എനിക്കതൊക്കെ നോക്കി വെക്കണം.
ഞാൻ ആരോ മാർക്കിലും കണ്ടപ്പാ.
Mountains pass, endless road, journeys path, a kindred soul.
കുഴപ്പമില്ല. ഏയ്, ആ, വേറെ എന്തൊക്കെയാ? ഞാൻ ഇങ്ങനെ പൈസ സമ്പാദിച്ചിട്ട് ഞാൻ എവിടെ പോകാനാണ്? ഉം. എന്തിനാണ് അഞ്ചാറെണ്ണം മേടിക്കുന്നത്? ഉം, മതി. അത് ഇ ടി എടുത്തോ? എന്താ അവസ്ഥ? ഇൻഡസ്ട്രിയൽ സോണിൽ എന്താ? നമുക്ക് ഇൻഡസ്ട്രിയൽ സോണിലൂടെ പോയിട്ട് നമുക്ക് നോക്കാം ഗൈസ്, എന്താ സംഭവം. എന്നിട്ട് നമുക്ക് നിർത്താം. ഓ, ഞാൻ പണക്കാരനായിക്കൊണ്ടിരിക്കട്ടാ. ഡ്രൈവർ തന്നെ. എന്താണ് ചൊരോ? ഉം. പക്ഷെ എന്തായാലും നല്ല മൂഞ്ചിയ ഗെയിം ഗൈസ്. അഞ്ഞൂറ് എം ബി കൊടുത്ത്, അഞ്ഞൂറ് എം ബി എന്താണ് ഈ ഗെയിമിന്? അഞ്ഞൂറ് എം ബി ഒന്നും കൊടുത്തിട്ട് ആരും ഈ ഗെയിം കളിക്കുകയും ചെയ്യരുത്, ഡൗൺലോഡും ചെയ്യരുത്. എന്ത് മൂഞ്ചിയതാ, ഒന്ന് നടക്കുമ്പോഴത്തേക്കും ശക്തി കുറയും, എല്ലാം കുറയും. മാതിരി വേസ്റ്റ് ഓഫ് ടൈം ആയി ഗൈസ്, എന്റെയും നിങ്ങളുടെയും. അപ്പോൾ എന്തായാലും എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുതിയ പുതിയ ഗെയിമുകൾ ട്രൈ ചെയ്യാൻ ഗൈസ്. സോ അതുവരേക്കും വീണ്ടും അടുത്ത ഗെയിമായിട്ട് കാണുന്നവരേക്കും. ഇല്ല, നമ്മുടെ G T A San Andreas അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യും. സോ അടുത്തൊരു എപ്പിസോഡ് അല്ലെങ്കിൽ അടുത്തൊരു ഗെയിം വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും bye bye guys. It's me Klao Gaming signing off. Bye guys. അവന്റെ ഒക്കെ ഒരു ഒടുക്കത്തെ ഗെയിം, അനങ്ങാനും പറ്റൂല, ഇരിക്കാനും പറ്റൂല. അവന്റെ ഒന്നും പറയണില്ല ഞാൻ.